അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അക്ഷരമാണ് പ്രതിരോധം. പ്രതിരോധം തീർക്കാൻ ഏറ്റവും നല്ല മാർഗം അക്ഷരങ്ങളാണ്. വായന, അതിലൂടെ മനുഷ്യൻ ജീവിക്കുന്നു, മനസ്സുകൾ സന്തുഷ്ടമാകുന്നു, ബുദ്ധികൾ വർദ്ധിക്കുന്നു. നാം വായിച്ചുകൊണ്ടേയിരിക്കുക. വായിക്കുന്നതിനനുസരിച്ച് നമുക്ക് എല്ലാ നിലക്കുമുള്ള പുരോഗതിയുണ്ടാകും. നമ്മുടെ മനസ്സിന് ശാന്തി ലഭിക്കുന്നു, വിജ്ഞാനങ്ങൾ വർദ്ധിക്കുന്നു. എന്തെല്ലാം പുരോഗതികളാണുള്ളത്. സമൂഹത്തിൽ ഉദ്ഗതിയുണ്ടാകുന്നു. അങ്ങനെ പല പലതും നടക്കുന്നു. വായന മരിക്കുന്നു എന്ന് പലരും പറയുന്നുണ്ട്, പക്ഷേ യഥാർത്ഥം അല്ല. വായന മരിക്കുന്നില്ല. വായന മരിക്കുന്നുണ്ട് എങ്കിൽ അതിനെ നമ്മൾ ജീവിപ്പിക്കുകയാണ് വേണ്ടത്. ഒരു ചോദ്യം ചോദിക്കട്ടെയോ? നിങ്ങൾ ഓർമ്മയുള്ള, നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന, കേരളത്തിൽ ഒരു ഇരുപത് വർഷം മുമ്പ് ജീവിച്ച ഒരു പണ്ഡിതന്റെ പേര് പറയാൻ പറഞ്ഞാൽ നിങ്ങൾ ആരെ പറയും? ഉറപ്പായും എല്ലാവരും പറയുക സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാ. മഹാനവറുകളെ സംബന്ധിച്ചായിരിക്കും പറയുക. എന്തുകൊണ്ട് മഹാനവറുകളുടെ പേര് പറയുന്നു? അവിടെയാണ് നമ്മുടെ ചോദ്യം. അത് നമ്മൾ മനസ്സിലാക്കണം. സൈനുദ്ദീൻ മഖ്ദൂമിന് മുമ്പ് കേരളത്തിൽ നൂറായിരം പണ്ഡിതന്മാർ ജീവിച്ചിട്ടുണ്ടല്ലോ, ശരിയാണോ? അവർക്ക് ശേഷവും ജീവിച്ചിട്ടുണ്ടല്ലോ, അതും ശരിയാണ്. പക്ഷേ എന്തുകൊണ്ട് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പേര് മാത്രം ഓർമ്മ വന്നു? മറ്റൊന്നുമല്ല, മഹാനവറുകൾ രചിച്ച കിതാബുകൾ തന്നെയാണ് അതിന്റെ കാരണം. മനസ്സിലാക്കണം. മഹാനവറുകൾ ഫത്ഹുൽ മുഈൻ രചിച്ചു. ആ ഫത്ഹുൽ മുഈനിലൂടെ ലക്ഷോപലക്ഷം ജനങ്ങൾ ദീനീ വിജ്ഞാനങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ അദ്ദേഹത്തെ ലോകം പരിചയപ്പെടുന്നു, നാം എന്നും സ്മരിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഷേക്സ്പിയർ ഇംഗ്ലീഷ് സാഹിത്യത്തിന് വലിയ സംഭാവന ചെയ്ത വ്യക്തിയാണ്. ഷേക്സ്പിയർ അറിയാത്ത, അദ്ദേഹത്തിന്റെ കൃതികൾ വായിക്കാതെ ഒരു ഇംഗ്ലീഷ് സാഹിത്യകാരൻ ഉണ്ടാകുമോ, പിറക്കുമോ? ഇല്ല. അദ്ദേഹം മരിച്ചിട്ട് പതിറ്റാണ്ടുകളായി. ഇന്നും അദ്ദേഹത്തിന്റെ കൃതികൾ ലോകത്ത് വായിച്ചു കൊണ്ടിരിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നു, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട്? നമ്മൾ മനസ്സിലാക്കണം, അദ്ദേഹത്തിന്റെ കൃതി അത്രയും സാഹിത്യ സമ്പുഷ്ടമാണ്. ഇന്ന് മുൻകാല ചരിത്രത്തിലേക്ക് പരതി നോക്കുമ്പോൾ മുൻകാല ആളുകളെ നമ്മൾ മനസ്സിലാക്കുന്നത് അവരുടെ രചനകളിലൂടെയാണ്, അവർ നടത്തിയ രചനാ വിപ്ലവങ്ങളിലൂടെയാണ്.
ഷേക്സ്പിയർ ആകട്ടെ, അതല്ലെങ്കിൽ മറ്റാരാകട്ടെ, അരിസ്റ്റോട്ടിലാകട്ടെ, പതിറ്റാണ്ടുകൾക്ക്, എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മൺമറഞ്ഞു പോയ വ്യക്തിയാണല്ലോ അരിസ്റ്റോട്ടിൽ. അദ്ദേഹത്തിന്റെ ചിന്താഗതിയും മറ്റും ഇന്നും അദ്ദേഹത്തിന്റെ രചനകളിലൂടെ ലോകത്ത് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എത്രയെത്ര രചനകൾ നമ്മൾ മനസ്സിലാക്കുക. പലരും പറയാറുണ്ട്, സോഷ്യൽ മീഡിയ യുഗത്തിൽ പുസ്തകങ്ങൾക്ക് എന്ത് പ്രസക്തി എന്നുള്ളത്. നമുക്കറിയാം, സോഷ്യൽ മീഡിയ എന്നുള്ളത് ഉപരിവിപ്ലവപരമായ കാര്യങ്ങളാണ്, താൽക്കാലികപരമായ ആശ്വാസം നൽകുന്ന ഒരു മുട്ടുശാന്തിയാണ് സോഷ്യൽ മീഡിയ എന്നുള്ളത്. അതേപോലെ തന്നെ പ്രസംഗങ്ങൾ, പ്രസംഗങ്ങളിലൂടെ കുറെ വിപ്ലവങ്ങൾ നടന്നിട്ടുണ്ട്. അക്ഷരങ്ങൾ മാത്രമല്ല വിപ്ലവങ്ങൾ, പ്രസംഗങ്ങളിലൂടെ വിപ്ലവങ്ങൾ നടന്നിട്ടുണ്ട്, പല സ്ഥലത്തും സംഭവിച്ചിട്ടുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അതൊക്കെ നൈമിഷികമായ അല്പായുസുകൾ മാത്രമുള്ളതാണ്. ആയുസ്സുകൾ നീണ്ടു നിൽക്കുന്നത് അത് അക്ഷരങ്ങൾക്ക് മാത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അക്ഷരങ്ങളെ സ്നേഹിക്കുക, അക്ഷരങ്ങളെ ജീവിപ്പിക്കുക, അക്ഷരങ്ങളിലൂടെ വിപ്ലവങ്ങൾ സൃഷ്ടിക്കുക. അതുകൊണ്ട് തന്നെ പലരും അക്ഷരങ്ങളെ ഭയപ്പെടുന്നുമുണ്ട്. നമുക്കറിയാം, നിരവധി മാധ്യമ പ്രവർത്തകന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ. എന്തേ കാരണം? അവർ അക്ഷരങ്ങളെ ഭയപ്പെട്ടു എന്നുള്ളതാണ്. കർണാടകയിൽ പ്രമുഖയായ ഒരു എഴുത്തുകാരിയെ അവിടുത്തെ ഫാസിസ്റ്റ് കിങ്കരന്മാർ നിഷ്ഠൂരമായി കൊലപ്പെടുത്തി. എന്തേ കാരണം? അവർ എഴുതിയിരുന്ന രചനകളായിരുന്നു. അങ്ങനെ എത്രയെത്ര രചയിതാക്കളെ ആളുകൾ കൊന്നൊടുക്കി. മുസ്ലിം സ്പെയിൻ കീഴടക്കിയപ്പോൾ അന്നത്തെ ക്രൈസ്തവർ എന്താ ചെയ്തത്? അവിടെ ഉണ്ടായിരുന്ന ലക്ഷക്കണക്കിന് കിതാബുകൾ, അറബിയിലും മറ്റും എഴുതപ്പെട്ടിരുന്ന കിതാബുകൾ, ആ ലൈബ്രറി, സൂക്ഷിച്ചിരുന്ന ലൈബ്രറി അവർ കത്തിച്ചു കളയുകയാണ് ഉണ്ടായത്. എന്തേ കാരണം? അവരും അക്ഷരങ്ങളെ ഭയപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ പല ഭരണകർത്താക്കൾ പലപ്പോഴും അക്ഷരങ്ങളെ ഭയപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തി ആറാം തീയതി അർദ്ധരാത്രിയുടെ നിശബ്ദതയിൽ ആദ്യം ചെയ്തതെന്താണ്? ഇന്ത്യയിലെ പത്രമാധ്യമങ്ങൾക്ക് കൂച്ചുവിലങ്ങിടുകയാണ് ആദ്യം ചെയ്തത്. അന്നത്തെ ഭരണകൂടം എന്ത് ചെയ്തു? അക്ഷരങ്ങളെ ഭയപ്പെട്ടു എന്നുള്ളതാണ്. പിന്നെ അന്നത്തെ പത്രങ്ങൾ എങ്ങനെ ഇറങ്ങി? സർക്കാരിന്റെ സെൻസർഷിപ്പോട് കൂടിയാണ് അന്നത്തെ പത്രങ്ങൾ ഇറങ്ങിയിരുന്നത്. നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പലരും ഭയപ്പെടുന്നുണ്ട് അക്ഷരങ്ങളെ.
അക്ഷരങ്ങളാണ് വിപ്ലവങ്ങൾ പലരെയും ഉയർത്തിക്കൊണ്ടുവന്നതും രാജ്യത്തിന്റെ, ലോകത്തിന്റെ സാമ്പത്തിക, ശാസ്ത്രീയ, വൈജ്ഞാനികപരമായ പുരോഗതിയെല്ലാം ഉണ്ടായത് അക്ഷരങ്ങളിലൂടെ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അക്ഷരങ്ങളെ കൊല്ലരുത്, പ്ലീസ്. ഒരിക്കലും അക്ഷരങ്ങളെ കൊല്ലരുത്, മറിച്ച് അക്ഷരങ്ങളെ ജീവിപ്പിക്കുക. ഏത് ഭാഷയിലാകട്ടെ അക്ഷരങ്ങൾക്ക് ജീവൻ നൽകിയാൽ അവിടെ പുരോഗതിയുണ്ട്. വിജ്ഞാനത്തിന്റെ അറിവിലൂടെയാണ് പല വിപ്ലവങ്ങളും സംഭവിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ഇന്ത്യയിലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പല നിലയ്ക്ക് അധോഗതിയാണ്. ആ അധോഗതിയെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കുന്നതോട് നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? ആ അധോഗതി ഇല്ലായ്മ ചെയ്യാൻ ഏക മാർഗം അവിടെ വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ്, അക്ഷരങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളതാണ്, സ്വന്തം പേരെഴുതാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പഠിപ്പിക്കുമ്പോൾ, വിജ്ഞാനങ്ങൾ അവർക്ക് പകർന്നു നൽകുമ്പോൾ അവിടെ പലതായ വിപ്ലവങ്ങൾ നടക്കും. ആ അങ്ങനെ നടന്നു പോയാൽ രാഷ്ട്രീയപരമായും മറ്റുമൊക്കെ അവർ ഉത്ബുദ്ധരാകും. രാജ്യത്തിന്റെ പുരോഗതിക്ക് അവരുടെ കരുത്ത്, അവരുടെ പ്രവർത്തികൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മൾ വായിക്കുക. വായിക്കുന്നത് കൊണ്ട് നാം വളരും, തീർച്ചയാണ്. നമ്മുടെ മനസ്സ് വളരും, നമ്മുടെ ബുദ്ധി വളർച്ചയുണ്ടാകും. മാത്രമല്ല, പലരും പറയുന്നു എന്തിനെന്നോണം ആയുസ് പോലും ദീർഘിക്കാൻ കാരണം വായനയിലൂടെ സാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, കണ്ണിന്റെ കാഴ്ചശക്തിയും കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. ഇന്ന് ഇലക്ട്രോണിക് യുഗങ്ങളുടെ കാലമാണ്. എല്ലാം ഇലക്ട്രോണിക്കിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇലക്ട്രോണിക് യുഗത്തിൽ വായനയ്ക്ക് നമ്മൾ വളരെ പ്രാമുഖ്യം നൽകണം. പരമാവധി വായിക്കുക. പത്രങ്ങളാകട്ടെ മാസികകളാകട്ടെ നമുക്ക് പറ്റാവുന്ന എല്ലാ മാധ്യമങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തി വായിക്കാൻ ശ്രമിക്കുക. ശ്രമിക്കുമ്പോൾ എന്തേ ഉണ്ടാവുന്നുള്ളൂ? അത് ആ രണ്ട് ചെവികളിലൂടെ മാത്രമേ അത് കടന്നു പോകുന്നുള്ളൂ. വായന അങ്ങനെയല്ല. വായന മനസ്സിന്റെ അകത്തളങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക, ചിന്തിക്കാനും അതോടൊപ്പം ഓർത്തു വെക്കാനും മനസ്സിലാക്കാനും ഏറ്റവും നല്ലത് കേൾവിയല്ല, മറിച്ച് വായനയാണ് എന്ന് മനസ്സിലാക്കി വായിക്കുക, വീണ്ടും വീണ്ടും വായിക്കുക, അക്ഷരങ്ങളെ സ്നേഹിക്കുക. അക്ഷരങ്ങളാണ് വിപ്ലവങ്ങളെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.